നമ്മുടെ നാട്ടിൽ ആൾദൈവങ്ങൾക്കൊരു പഞ്ചമല്ല. പല ആൾക്കാരും ഒരു ദിവസത്തെ സുപ്രഭാതത്തിൽ ദൈവങ്ങളാണെന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെടാറുണ്ട്, പലരെയും അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പം നമ്മളെ സമാധിയായ ഗോപൻ സ്വാമി വരെ ചിലപ്പോൾ നാളൊരു ദൈവമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ തലക്ക് വെളിവില്ലാത്ത പുതിയൊരു ദൈവം ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അയാളുടെ വീഡിയോ ഒന്ന് കാണാം.
കഴിഞ്ഞ ജന്മത്തിൽ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കൃഷ്ണനായിരുന്നു. ഈ ജന്മത്തിൽ ഞാൻ കൃഷ്ണന്റെ അവതാരത്തിൽ കൽക്കിയായിട്ടാണ് ജനിച്ചിട്ടുള്ളത്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലിരിക്കുന്നതും താങ്കൾ തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാൻ തന്നെയാണത്. മഹാവിഷ്ണു ഞാൻ തന്നെയാണ്, ശ്രീകൃഷ്ണനും ഞാൻ തന്നെയാണ്, എൻ്റെ
ഗുരുവാ- ഗുരുവായൂരിലുള്ള ശ്രീകൃഷ്ണനും
ഞാൻ തന്നെയാണ്.
എല്ലാം നാം തന്നെയാണ്, ശ്രീകൃഷ്ണനും ഞാൻ തന്നെയാണ്. ഇപ്പോൾ ഈ ജന്മത്തിൽ ഇപ്പോൾ കൽക്കിയായിട്ടാണ് അവതരിച്ചത്. ഇപ്പം അത് പറയുന്ന കേട്ടിട്ട് കൽക്കിയാണ് തോന്നില്ല, എന്തോ കലക്കി കുടിച്ചതായിട്ടാണ് തോന്നുന്നത്. ഇയാളോട് ഈ ചോദ്യം ചോദിക്കുന്ന ആൾ ഈ ചോദ്യം ചോദിക്കുന്നതിന് പകരം അടിച്ച ബ്രാൻഡ് ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കാണുന്ന പല ആൾക്കാർക്കും ഇതൊരു ഉപകാരപ്പെടാനുള്ള സാധ്യതയുണ്ട്.
കാരണം എൻ്റെ രോഹിണി നക്ഷത്രം, വീണ്ടും ഞാൻ പറയാം, എൻ്റെ രോഹിണി നക്ഷത്രം പഞ്ചമിയിലാണോ അഷ്ടമിയിലാണോ ജനനം എന്ന് എനിക്കറിയില്ല.
കൃഷ്ണനായിട്ട് താങ്കൾ എപ്പോഴാണ് ജനിച്ചത്?
അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ്.
അന്നെന്താ
യേശുക്രിസ്തുവായിട്ട് ജനിച്ചത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ്.
യേശു ക്രിസ്തുവായിട്ടും ജനിച്ചിട്ടുണ്ട്, ശ്രീകൃഷ്ണനായിട്ടും ജനിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു മതസൗഹാർദ്ദം കീപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാ ദൈവങ്ങളും പുള്ളി ഒരു പ്രാവശ്യം കഴിഞ്ഞു വന്നതാണ്. എന്തായാലും അപാര തൊലിക്കെട്ടിയാണ്.
എന്നിലുള്ള ആത്മാവിൻ്റെ ശക്തി, അതായത് ഓറയുടെ ശക്തി, എൻ്റെ ശരീരത്തിൻ്റെ ശക്തി, ഈ ബ്രഹ്മം വിഷ്ണു മഹേശ്വരൻ എന്ന് പറയുന്നതിന് എനിക്ക് എന്താണ് ആധാരം, അതല്ലേ? അതുകൊണ്ടാണ് തെളിവ്.
തെളിവെന്താണ്?
ഇതാണ് എടുക്കേണ്ടത്.
ഏത് ഏ അതൊന്നും ഞങ്ങൾ എടുക്കൂല, അത്ര അത്രക്കാരല്ല അത്രക്കാരല്ല.
നിങ്ങൾക്ക് കാണുമെങ്കിൽ എടുക്കണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം,
അയ്യേ അതൊന്നും അയച്ചു തരരുത്, അത്രക്കാരല്ല ഞങ്ങൾ, അതൊന്നും തെളിവായി കൂട്ടാൻ പാടില്ല. നല്ല തെളിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താ സ്വാമി.
അത് നിങ്ങൾ കാണുക. ഈ ഭൂമിയിലുള്ള ആൾക്കാരും കാണുക.
ഈ സോഷ്യൽ
എൻ്റെ ബ്ലഡ് എന്ന് പറയുന്നത് എ ബി പോസിറ്റീവ് ആണ്, യേശു ക്രിസ്തുവിൻ്റെ ബ്ലഡാണ്. കാരണം ഇതെന്താ ഇങ്ങനെ പറയുന്നു ചോദിച്ചു കഴിഞ്ഞാൽ വിഡ്ഢിത്തരായിട്ട് പറയുന്നതല്ല.
ഏയ് വിഡ്ഢിത്തരൊന്നുമല്ല, ചെറുതായിട്ടൊന്ന് തലക്ക് ഓളം പോയതാ, അല്ലാതെ ഇതൊന്നും വിഡ്ഢിത്തരൊന്നുമല്ല.
നിങ്ങളുടെ മുന്നിൽ ഞാൻ തെളിവായിട്ട് തരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കല്ലറ കുരിശ്.
ഇത് ഇത് കല്ലറയാ?
ഇരിക്കുന്നതും കല്ലറ തന്നെയാണ്.
അതെ അതെ, ആയിരിക്കുന്നത് എന്തായാലും കല്ലറ തന്നെയാണ്. എൻ്റെ ദൈവമേ,
ഇതാരുടെ കല്ലറയാ?
ഇത് ശംഖുമാൻ എന്ന് പറയുന്ന എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിസ്ക ഇവിടെ ഇത് സ്ഥാപിച്ചിട്ടുള്ളതാണ്. ശംഖുമാനാണ് ഇതിൻ്റെ ഇവിടെ ഇരിക്കുന്നത്.
ശംഖുമാനായിരിക്കില്ല, വല്ല പുള്ളിമാനും ആയിരിക്കും. കാട്ടിലെ കുത്തിരിക്കുന്നത്, ഏതോ കാട്ടിൽ വല്ല പുള്ളിമാനെയും കൊന്നിട്ട് കുഴിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നതായിരിക്കും.
എൻ്റെ എൻ്റെ കയ്യിലും ശംഖുണ്ട്.
എത്ര കാലമായി ഇവിടെ ഇരിക്കുന്നു?
ഞാൻ ഏകദേശം ഒരു പത്തിരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇരുന്ന് ഇരു ഇരുന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് കുറച്ച് സമയം ഇരിക്കാറുള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ നാൽപ്പത്തി
ആ അന്ന് പിന്നെ പണിക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് വീശാൻ വേണ്ടി ഇരിക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ തട്ടിപ്പോയി എന്നാണ് തോന്നുന്നത്. ഇപ്പം ഞാൻ ഫുൾ ടൈം ഇവിടെ പണിക്കൊന്നും പോകാതെ അടിച്ച് കിളിയായിട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നത്.
നാൽപ്പത്തൊമ്പത് വയസ്സ് തൊട്ടാണ് ശരിക്കും ഇരിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ അമ്പത്തൊന്ന് വയസ്സായി എനിക്ക്. രണ്ട് പ്രാവശ്യമാണ് ഭഗവാൻ വന്ന് രാത്രിയിൽ സ്വപ്നം കണ്ടത്. രണ്ട് പ്രാവശ്യം ഞാൻ തിരുവനന്തപുരത്ത് പോയി. ഒരു പ്രാവശ്യം ബുള്ളറ്റ്
എന്താ എന്താ പറഞ്ഞേ ഭഗവാൻ സ്വപ്നത്തിൽ?
വരണം, എന്താണ് ഇവിടെ എടുക്കുന്നത്, എന്താ എന്നെ കാണാൻ വരുന്നില്ലേ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വരുന്നില്ലേ എന്ന് രണ്ട് പ്രാവശ്യമാണ് സ്വപ്നം കണ്ടത് ഞാൻ. രണ്ട് പ്രാവശ്യം പോയി. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നാരായണി ചോദിച്ചു, നിങ്ങളാരാണ്, നിങ്ങളാരാണെന്ന് എനിക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ നിന്ന് രാത്രിയിൽ തലേ ദിവസം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ബുള്ളറ്റിൽ പോയി. അവിടെ ചെന്നിറങ്ങി. അവിടെ പിറ്റേ ദിവസം ഒരു എട്ടര എട്ടേ മുക്കാൽ നേരത്തെ അവിടെ വന്നു. വന്നതിന് ശേഷം അവിടെ റൂമെടുത്തു, കുളിച്ചു, പത്മനാഭനെ കണ്ടു. അവിടെ അവിടെ അത് കഴിഞ്ഞതിന് ശേഷം എല്ലാ കർമ്മങ്ങളും ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ ഒന്ന് കറങ്ങി കൊട്ടാരത്തിൽ പോകണമെന്ന് പറഞ്ഞു. അവിടെ പോയി പടിക്ക് ചെന്നു. അവിടെ രണ്ട് വാച്ച്മാന്മാരുണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേരും കാണിച്ചു കൊടുത്തു, ഞാൻ ഇന്ന ആളാണ്, ഇന്നതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആ വാച്ച്മാൻമാരോട് പറഞ്ഞു പറഞ്ഞു ഇങ്ങനെയൊന്നും പെട്ടെന്നൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, അതിനൊരുപാട് പ്രൊസീജിയറുകളുണ്ട്, അതൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു. ശരി, ഞങ്ങൾ പിന്നെ ആവാം, ഞങ്ങൾക്ക്
അവർക്ക് കാര്യം മനസ്സിലായി, തലക്ക് കിളി പോയിട്ടുള്ള ആളാണ് ഇയാൾ, ഇന്ന ആളാണ്, ഞാൻ ദൈവമാണെന്നൊക്കെ പറഞ്ഞ് ചെന്നതാണ്. അവർ പറഞ്ഞു അയ്യോ അങ്ങനെയൊന്നും കയറാൻ പാടില്ല, അതിന് കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ട്, നൈസായിട്ട് പറഞ്ഞാൽ ഇയാൾ അവിടുന്ന് ഓടിച്ചു വിട്ടു. അതാണ് സംഭവം.
സമയമില്ല. അവൻ നേരെ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് റൂമിൽ വന്നു. ഞങ്ങൾ കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചു നേരം കിടന്നു. കിടന്നതിന് ശേഷം രാത്രി പന്ത്രണ്ടേ കാലിന്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാന്ന് തോന്നുന്നുണ്ട്, ഇരുപത്തി മൂന്നില് ഈസ്റ്ററിൻ്റെ ഈസ്റ്ററിൻ്റെ അന്നാണ് ഞങ്ങൾ അവിടെ എത്തിയത്. രാത്രി പന്ത്രണ്ടേ കാലിന്
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഈസ്റ്ററിൻ്റെ അന്ന്. ബാക്കി പറ.
പന്ത്രണ്ടേ കാലിന് പെണ്ണിട്ട് പറഞ്ഞു നമുക്ക് പോകണമെന്ന്. അപ്പം അങ്ങനെ കുളിച്ച് ഞങ്ങൾ അവിടുന്ന് ഡ്രസ്സൊക്കെ മാറി അവിടുന്ന് പന്ത്രണ്ടേ കാല് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചാവിയൊക്കെ കൊടുത്ത് ഇറങ്ങിയ ഗംഭീര ഇടിവെട്ട് മഴയായിരുന്നു അവിടെ. അപ്പോൾ നാരായണി ചോദിച്ചു, എങ്ങനെയാണ് നമുക്ക് പോകണ്ടേ, ഈ മഴയും ഇടിവെട്ടും കാര്യങ്ങളൊക്കെയുള്ള കാരണം നമുക്ക് പോകാൻ ഒരു സാധ്യതയും കുറവാണ്, എന്താ ചെയ്യുക? അപ്പം ഞാൻ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വീട് തൃശ്ശൂരാണ്, ഞങ്ങൾക്ക് ഞങ്ങൾ ബൈക്കിലാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് ഈ മഴയും ഇടിവെട്ടും പെട്ടെന്ന് നിർത്തി തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പോകാൻ സാധിക്കില്ല. അങ്ങനെ മുപ്പത് സെക്കൻഡിനുള്ളിൽ ഇടിവെട്ടും മഴ എവിടെ പോയെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്രയായി
വേറെ എവിടെയും പോയതാവില്ല, മുപ്പത് സെക്കൻഡിലല്ലേ ഇ ഡി എം I പോയത്, വല്ല വീഗാലാൻഡിലേക്ക് ടൂർ പോയതായിരിക്കും. ഓ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാണല്ലോ അന്നിപ്പോൾ അത് ഉണ്ടാവില്ല. അപ്പോൾ മിക്കവാറും വല്ല സ്വാതന്ത്ര്യ സമരത്തിനും പോയതാവാനാണ് സാധ്യത.
എഴുപത്തഞ്ച് കിലോമീറ്റർ പുറകിൽ വന്നു. എഴുപത്തഞ്ച് കിലോമീറ്റർ പുറകിൽ വന്നതിൻ്റെ ശേഷം നാരായണി പറഞ്ഞു ചായ കുടിക്കണം എന്ന് പറഞ്ഞു. ശരി, ഞങ്ങൾ ഞാൻ സൈഡിൽ ഹൈവേ ആയിരുന്നു, സൈഡിൽ നിർത്തി സൈഡിൽ നിർത്തി ഭാര്യ ശാന്തി അല്ല, ശാന്തി എന്നാണ് പേര്.
നാരായണി ആരാ? ശാന്തയല്ലേ അപ്പം ഭാര്യ?
ഞാൻ വിളിക്കുന്ന നാരായണി
ശാന്തമ്മ ചേച്ചി ഭാര്യനെ വരെ ഇയാൾ മാറ്റുന്നുണ്ടോ?
എന്നാണ്, ശാന്തി എന്നാണ്. ആ ശാന്തി, എൻ്റെ പേര് കൃഷ്ണ. അപ്പോൾ ശാന്തിയും കൃഷ്ണയും ഒരുമിച്ച് വിളിക്കുക, ശാന്തി കൃഷ്ണ.
എന്തിനാ ഒരുമിച്ച് വിളിക്കുന്നത്? ശാന്തി കൃഷ്ണ അല്ലെങ്കിൽ ഭാര്യനെയും ഭർത്താവിനും ഒരുമിച്ചാണ് എല്ലാവരും പേര് വിളിക്കാറുള്ളത്.
അവിടെ എന്താ പറ്റിയേ?
അവിടെ നിന്ന് തിരു തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങി എഴുപത്തഞ്ച് കിലോമീറ്റർ പുറകിൽ വന്നു. അപ്പോൾ നാരായണി പറഞ്ഞു ചായ കുടിക്കുന്നു പറഞ്ഞു. ചായ കുടിക്കാനായിട്ട് സൈഡിൽ നിർത്തി. നാരായണി അവിടെ നിന്നു. ഞാൻ പോയി മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. ചായ കുടിക്കാൻ പോയി. ആ ഹോട്ടലിൽ ചെന്നപ്പോൾ ആൾ പറഞ്ഞു ഇവിടെ പാലില്ല, ചായ ഇല്ല, കട്ടൻ ചായയുള്ളൂ. അപ്പോൾ പറഞ്ഞു കട്ടൻ ചായ ആൾ കുടിക്കില്ല.
ശ്ശേ, കഷ്ടമായിപ്പോയി.
അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കട്ടൻ ചായ വേണ്ട.
കട്ടൻ ചായ ആള് കുടിക്കൂല.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് ഇങ്ങോട്ട് വന്നു. വന്നതിൻ്റെ ശേഷം ബൈക്ക് ചാവി ഓൺ ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ആൾ കയറിയിരുന്നു. പക്ഷേ വണ്ടി പോവില്ല. അങ്ങനെ വണ്ടി കീറിലിട്ട വണ്ടി പോവില്ല. അങ്ങനെ പത്ത് പതിനേഴ് പ്രാവശ്യം ആൾ കയറിയിരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി കീറിലിട്ട പോവില്ല. ഒരു നിലയ്ക്കും വണ്ടി പോവില്ല. ആരോ പിടിച്ചു നിൽക്കുന്ന പോലെയായിരുന്നു അവിടെ ആ വണ്ടി നിന്നിരുന്നത്. ബുള്ളറ്റ് ഞാനല്ല ചെയ്തത്, അത് ആ ഒരു ശക്തിയാണ് അവിടെ വന്ന് ചെയ്തത്.
താങ്കളാണോ ചെയ്തത്?
ആ പിടിച്ചു നിർത്തുകയായിരുന്നു. ആ വണ്ടി പോകുന്നുണ്ടായിരുന്നില്ല. ഗിയറിട്ട വണ്ടി പോവില്ല. വണ്ടി ഗിയറിട്ട് കഴിഞ്ഞാൽ വണ്ടി പോവില്ല. വണ്ടി
ചായ കൊടുക്കാത്തതിനാണോ, ചായ തരാത്തതിനാണോ കിട്ടിയത്?
അല്ല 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 അല്ല, അതൊരു പരീക്ഷണമായിരുന്നു. ഞാൻ ആരാണെന്ന് നാരായണിക്ക് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ആ പരീക്ഷണം. അങ്ങനെ പത്ത് പതിനേഴ് പ്രാവശ്യം കയറി ഇറങ്ങി നിന്നു. അതിന് ശേഷം എന്നോട് പറഞ്ഞു നിങ്ങളൊരു മെക്കാനിക്കല്ലേ, ആ ബൈക്ക് ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ നടന്നു നോക്കി, പുതിയ
വണ്ടി പോകുന്നില്ല. സംഭവം വണ്ടി പോകാത്ത ഒന്നും കൊണ്ടല്ല, എണ്ണ അടിക്കണം, എണ്ണ കഴിഞ്ഞിട്ടുണ്ടാവും. എത്ര കയറിയിട്ട് അടിയുന്നില്ല എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നാണ്. ഇയാൾ റിച്ചാ, വൻ സെറ്റപ്പ് അന്നേ.
എന്നോട് പറഞ്ഞു നിങ്ങളൊരു മെക്കാനിക്കല്ലേ, ആ ബൈക്ക് ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ നടന്നു നോക്കി, പുതിയ ബുള്ളറ്റാണ്, അതിനൊരു വേറൊരു കംപ്ലൈൻറ്റും കാണാനില്ല. ഞാനിങ്ങനെ എല്ലാം അതിൻ്റെ പ്ലഗും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും പെട്രോളും കാര്യങ്ങളും എല്ലാം വാച്ച് ചെയ്തു, ഒരു പ്രശ്നവും കാണാനില്ല. അതൊന്നല്ല ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കിഴക്കേ സൈഡിൽ നിന്ന് പടിഞ്ഞാട്ട് നിന്നിട്ടാണ് പറഞ്ഞത്, ഭഗവാനെ ഇത് മറ്റെന്തോ സംഭവമാണ്, എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലേ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഭഗവാന്റെ ഒരു വിഗ്രഹമായിരുന്നു ആ ചുമരുമ കണ്ടത്. ആ ചുമരുമ കണ്ട വശം തന്നെ ഞാൻ നാരായണിയെ വിളിച്ചു, ഇതാണ് ട്ടാ ഞാൻ.
ഇത് ഇത് മറ്റേ കഞ്ചാവും എം ഡി എം എ എന്നല്ല, അതിനേക്കാളും മൂത്ത എന്തോ സാധനമാണ് വലിച്ചു കയറ്റിയിട്ടുള്ളത്. അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ നല്ല റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റും കൊണ്ടാണ് ട്രിപ്പ് പോയേക്കുന്നത്. വൻ സെറ്റപ്പ്. അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി വരെ എന്നെ ദൈവം അയച്ചതാന്ന് പറയുന്നൊരു നാട്ടിൽ ഇതുപോലത്തെ ആൾക്കാരുണ്ടാവുക എന്ന് പറയുന്നത് അത്ര പുത്തിരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നാലും ഇത് തള്ളുന്നത് കേട്ടിരിക്കാൻ ഇതുപോലത്തെ ആൾക്കാരുണ്ടാവുമ്പോൾ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റാണ്. എന്തായാലും ഈ സ്റ്റോറി കേൾക്കാൻ നല്ല രസമാണ്, ബാക്കിയുള്ളവർക്ക് നല്ല കോമഡിയാണ്. ആരാൻ്റെ അമ്മക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേല എന്ന് പറയുന്ന പോലെ ഇവർക്ക് വട്ടാകുമ്പോൾ ബാക്കിയുള്ളവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആണെന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.